സംസ്ഥാന സമിതി യോഗത്തില് മാഷിനെതിരെ വിമർശനം ഉണ്ടായത്
ആ ഒരു വിമർശനം ഉണ്ടായിട്ടില്ല.
ജ്യോതിഷനെ.
ഒരു ജ്യോതിഷത്തിനും വിമർശനം ഉണ്ടായിട്ടില്ല. മതി മതി, അതിന് അതിൻ്റെ പുറം കയറണ്ട. വിമർശനം ഉണ്ടായില്ല, പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെ ഓരോന്ന് ഫോട്ടോ ഉണ്ടാക്കുകയെന്ന് ഓരോന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
അതൊരു ഫോട്ടോ പുറത്തു സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ചിത്രം വന്നു.
ഒരു സോഷ്യൽ മീഡിയയിൽ വന്നത് ശരി ശരിയല്ല.
ഈ സദാനന്ദ സദാനന്ദ മാഷിന്റെ കാലുവെട്ടിയ കേസിലെ പ്രതികളെ ജയിലിലേക്ക് പോകുന്ന സമയത്ത് വലിയ സ്വീകരണം, അവർക്കൊരു യാത്രയയപ്പ് നൽകി പാർട്ടിയിലെ പ്രധാനപ്പെട്ട
പക്ഷേ ഈ മട്ടന്നൂർ എസ് സി
ഓ
നേതാക്കളൊക്കെ പങ്കെടുത്തു പറഞ്ഞിട്ട് വലിയ വിമർശനമുണ്ട്.
ആ
അത് ശരിയായ ഒരു രീതിയാണോ? ഒരു കൊല വധശ്രമ കേസിലെ പ്രതികളെ അത് ശരിയായ നിലപാടാണോ എന്നുള്ള സമൂഹത്തിന് എന്തെങ്കിലും സന്ദേശം നൽകുന്നുണ്ടോ അത്തരത്തിലുള്ള കാര്യങ്ങളെ?
നോക്കാം, ഓ
പക്ഷേ ഈ ഒഡീഷയിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുകയാണ് വീണ്ടും. എന്താണ് പക്ഷേ അതിനകത്ത് ഒരു പ്രതികരണം? ഒഡീഷയിൽ വീണ്ടും കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുകയാണ്.
പ്രതികരിക്കാൻ ഉള്ള പ്രതികരണം പിന്നെ പറയാം, എല്ലാ പ്രതികരണവും കേട്ടോ. നിങ്ങളോരോ പ്രതികരണം ഉണ്ടാക്കിയിട്ട് അതിന് മറുപടി പറയാൻ ഞാനില്ല.